നമ്മൾ പലപ്പോഴും പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മളെ കള്ളൻ ഇടിക്കാൻ വരുന്നോ, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുന്നോ, ഇല്ലെങ്കിൽ നമ്മൾ ആന കുത്താൻ വരുന്നോ. പക്ഷെ നമ്മൾ ആ ഉറക്കത്തിൽ നിന്ന് ജസ്റ്റ് ആ സമയത്തൊന്ന് എണീക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്നു, നമുക്കൊന്ന് അലറി വിളിക്കണമെന്ന് തോന്നും, ഇല്ലെങ്കിൽ നമുക്ക് ആ തിരിച്ചൊന്ന് ഇടിക്കണമെന്ന് തോന്നും. പക്ഷെ നമ്മുടെ കയ്യോ കാലോ അനങ്ങത്തില്ല, നമ്മുടെ സൗണ്ടും വരത്തില്ല അല്ലേ? ഇതൊരു നോർമൽ മെക്കാനിസമാണ്. അതായത് നമ്മളെ സ്വപ്നത്തിന്റെ സമയത്ത് റിയാക്ട് ചെയ്ത് നമ്മൾ തന്നെ കട്ടിലിൽ നിന്ന് ഉരുണ്ട് വീഴാതിരിക്കാനും ഇല്ലെങ്കിൽ നമ്മൾ കൂടെ കിടക്കുന്നവരെ ഇടിക്കാനും തൊഴിക്കാതിരിക്കാനുള്ള ഒരു നോർമൽ മെക്കാനിസമായിട്ട് ഇതിനെ കണ്ടാൽ മതി. അങ്ങനെയാണ് നമ്മുടെ ബോഡിയുടെ മെക്കാനിസം, Sleep മെക്കാനിസം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ ഒരു മെക്കാനിസത്തിന് പ്രശ്നം വരുന്ന ഒരു അവസ്ഥയുണ്ട്. അതാണ് R E M sleep disorder എന്ന് പറയും. അതായത് ഉറക്കത്തിൽ ഈ ഒരു സ്റ്റേജിൽ, സ്ലീപ്പിന്റെ ആർ ഇ എം സ്റ്റേജിൽ സ്വപ്നം കാണുമ്പോൾ ഈ ആൾ ഈ പ്രശ്നമുള്ള ആൾക്കാർക്ക് ആ സ്വപ്നത്തിന്റെ സമയത്ത് അവർക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും. അവര് സ്വപ്നത്തിൽ ആരെങ്കിലും ഇടിക്കുകയാണെങ്കിൽ അവർ തിരിച്ചു കൊടുക്കും. പക്ഷേ ഈ തിരിച്ചുള്ള ഇടി കിട്ടുന്ന ആർക്കാ? ബെഡിൽ കൂടെ കിടക്കുന്നവരായിരിക്കും. ചിലപ്പോൾ ഇവര് റിയാക്ട് ചെയ്യുമ്പോൾ ഇവർ തന്നെ ബെഡിൽ നിന്ന് മറിഞ്ഞ് താഴെ വീഴും, അല്ലെങ്കിൽ ഇവർ ഒച്ചത്തിൽ അലറി വിളിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരു അമ്പത് വയസ്സിന് ശേഷം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവരുടെ സ്ലീപ്പിന് പ്രശ്നങ്ങൾ, ഉറക്കത്തിന് പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് എന്തിലേക്കാണ് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇനി വരുന്ന ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഒരു പക്ഷേ അവർക്ക് ഒരു ഓർമ്മക്കുറവിന്റെ അസുഖം തുടങ്ങാനുണ്ട്, തുടങ്ങാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണത്. അങ്ങനെ ഒരു പ്രശ്നം ആർക്കെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ന്യൂറോളജിസ്റ്റിനെ കണ്ട് നിങ്ങൾക്കൊരു ഓർമ്മക്കുറവിന്റെ തുടക്കമില്ലെന്ന് ഉറപ്പുവരുത്തുക. Thank you.